സീരിയൽ സിനിമാ താരം റാഫിയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞെന്ന വെളിപ്പെടുത്തലുമായി മഹീന മുന്ന. പരസ്പരം ഒത്തുപോകാൻ ഒരുപാട് ശ്രമിച്ചുവെന്നും അതിന് സാധിക്കാതെ വന്നതോടെ പരസ്പരം തീരുമാനമെടുത്ത് വേർപിരിയുകയാണെന്നും മഹീന പറഞ്ഞു. പെൺകുട്ടികൾ തേച്ചു, ഒഴിവാക്കി, ചതിച്ചു എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ തിരിച്ചും സംഭവിക്കാറുണ്ടെന്നും മഹീന പറയുന്നുണ്ട്. സംഭവിച്ചതെല്ലാം വെളിപ്പെടുത്താൻ താൽപ്പര്യമില്ല. രണ്ടുപേരുടെയും സ്വകാര്യത മുൻനിർത്തി അത് ചോദിക്കരുത്. ദുബായിലേക്ക് വന്നതോടെ അദ്ദേഹം ഒഴിവാക്കിയതല്ല. ഇതേക്കുറിച്ച് എൻ്റെ മാതാപിതാക്കളോട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത്. അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിൻ്റെ പരമാവധി നോക്കിയ ശേഷമാണ് ഈ തീരുമാനമെടുത്തത്. സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. പെൺകുട്ടികൾ മാത്രമാണ് തേക്കുന്നത്, ചതിക്കുന്നത് എന്ന് കരുതരുത്. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും നല്ലവരല്ല. ഞങ്ങളുടെ സന്തോഷം മാത്രമേ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചിട്ടുള്ളൂ. യഥാർത്ഥ ജീവിതം വ്യത്യസ്തമാണ്. ഫെയിം കണ്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞ് ഞാൻ റാഫിയെ ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞവരുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇഷ്ടപ്പെട്ടിട്ട് കെട്ടിയതാണ്. പക്ഷേ കോമഡി അഭിനയിക്കുന്ന വ്യക്തി എപ്പോഴും അങ്ങനെയാണെന്ന് കരുതരുത്. അയാൾക്ക് മറ്റൊരു ജീവിതമുണ്ട്. ഞാൻ അനുഭവിച്ചത് എനിക്കേ അറിയൂ. എൻ്റെ മെൻ്റൽ ഹെൽത്തും ശരീരവും മാതാപിതാക്കളെയും എല്ലാം ഞാൻ തന്നെ നോക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. എടുത്ത തീരുമാനം ശരിയാണ് എന്നെനിക്ക് തോന്നുന്നത് എന്നും മഹീന പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു റാഫിയുടെയും മഹീനയുടെയും വിവാഹം. തൻ്റെ ആരാധികയായിരുന്ന മഹീനയെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ട് പ്രണയിച്ചതെന്ന് റാഫി മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഈ വർഷമാണ് മഹീന ദുബായിലേക്ക് താമസം മാറിയത്. അടുത്തിടെ മഹീന റാഫി എന്ന പേര് മാറ്റി മഹീന മുന്ന എന്നാക്കിയത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അന്നു മുതൽ ഇരുവരും വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. തന്നെയും റാഫിയെയും കുറിച്ച് പലരും ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. പലർക്കും സംശയങ്ങളും ചോദ്യങ്ങളുമുണ്ട്. അതിനുള്ള ഉത്തരം ഞാൻ തന്നെ വന്നു പറയാമെന്ന് കരുതി. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതിനുള്ള ഉത്തരം പിരിഞ്ഞു എന്നത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ കാരണം വ്യക്തമാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് ഞങ്ങളുടെ മാത്രം സ്വകാര്യതയാണ്. പല ആൾക്കാരും കമൻറ്റ് ബോക്സിൽ ദുബായിൽ വന്നപ്പോൾ ഞാൻ ഇങ്ങനെയായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ അറിയാത്തവരാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. എന്നെ അറിയുന്നവർ ഒരിക്കലും എന്നെക്കുറിച്ച് അങ്ങനെ പറയില്ല. എന്നെ അറിയുന്നവർക്ക് ഞാൻ ആരാണെന്നറിയാം. എന്നെ അറിയാത്തവർക്ക് ഞാൻ ഒരു അപരിചിതയാണ്. അവർക്ക് എന്തും പറഞ്ഞുണ്ടാക്കാമല്ലോ. അതിൽ ഞാൻ തെറ്റു പറയുന്നില്ല. കാരണം അവർ എന്താണോ പഠിച്ചു വച്ചിരിക്കുന്നത് അവർ അതേ ചെയ്യൂ. മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് ബന്ധം അവസാനിപ്പിച്ചത്. അതിന് വേറെയും കാരണങ്ങളുണ്ട്. വെബ് സീരീസുകളിലൂടെയും കോമഡി ഷോകളിലൂടെയും പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ വ്യക്തിയാണ് റാഫി. റാഫിയുടെ ടെലിവിഷൻ പരമ്പരകൾ കണ്ട് ആരാധികയായി മാറിയ മഹീന പിന്നീട് റാഫിയുടെ ജീവിത പങ്കാളിയാകുകയായിരുന്നു. ഒടുവിലാണ് വേർപിരിഞ്ഞു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. എന്നാൽ ഈ വാർത്തകൾ ശരിയാണെന്ന് പറയുകയാണ് മഹീന തന്നെ വീഡിയോയിലൂടെ.